അങ്ങനെ നമ്മുടെ ഡെൻ റൂമാർ ഭയങ്കര ഡിസ്കഷനിലാണ്. ഋഷി, അതേപോലെ അൻസിബ, അതേപോലെ ഇപ്പോൾ വന്നിരിക്കുന്നത് ജാൻമണിയാണ്. അവർ സംസാരിക്കുന്ന അർജുനെയും ശ്രീതുവിനെയും കുറിച്ചാണ്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, അർജുൻ എന്താണ് ഇന്നലെ കാണിച്ചത് വളരെ മോശമായിപ്പോയി, ഞാനെന്താണ് അവൻ ഇങ്ങനെ കാണിക്കുന്നത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, അവന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്നൊക്കെ പറഞ്ഞാൽ അർജുനെ കുറേ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീതുവിന്റെ കാര്യം പറയുന്നുണ്ട്. ശ്രീതുക്കെ എന്നാ സാധനമാണെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീതുക്കെ ആ പ്രശ്നത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് എന്നെ പറഞ്ഞതെന്നൊക്കെ മുടിയൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ജാൻമണി പറയുന്നത്, ഈ ശ്രീതു അർജുനും ഇപ്പോൾ സംസാരിക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ നോറയാണ്. നോറ ഇപ്പോൾ ഫുൾ ടൈം അർജുന്റെ പുറകെ നടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അപ്പോൾ ഋഷി പറയുന്ന എന്നാൽ ശ്രീതുവിന് കുരു പൊട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും മിണ്ടാത്തത്. ഞാൻ കണ്ടതാണല്ലോ രാവിലെ അവർ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ ആവശ്യകാര്യങ്ങൾ മാത്രമേ സംസാരിക്കാറുള്ളൂ, അല്ലാത്തതൊന്നും സംസാരിക്കാറില്ല. ഇപ്പോൾ ശ്രീതു അർജുന്റെ അടുത്ത് അങ്ങനെ പോയിരിക്കാറൊന്നുമില്ല എന്ന് നമ്മുടെ ജാൻമണി പറയുന്നുണ്ട്. ജാൻമണി പിന്നെ എല്ലാവരെയും എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് നടക്കുന്നതെന്ന് ഫുള്ള് കണ്ടുപിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 ഇന്ന് നമ്മൾ ഗംഭീര ടാസ്കൊക്കെ ഉണ്ട്. ബിഗ് ബോസ് എന്താണെങ്കിലും ബിഗ് ബോസ് കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും പ്രാർത്ഥനയായിട്ടുണ്ട്. ഇന്ന് നല്ല ഹെവി ഫുഡൊക്കെ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടാസ്ക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം.